കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ നമ്മളെല്ലാവരും കണ്ടത് ബിഗ് ബോസിൽ വന്ന പുതിയ വൈൽഡ് കാർഡ് എൻട്രികളുടെ ഒരു മേളം തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം 6 മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് സീസൺ 6ലേക്ക് കാലെടുത്തു വെച്ചത്. ഇത് ആദ്യമായാണ് ഇത്രയും അധികം ആളുകൾ ഒരു വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ബിഗ് ബോസ് മലയാളത്തിലേക്ക് എത്തുന്നത് എന്ന് പറയാം. എന്താണ് ബിഗ് ബോസിന് പറ്റിയതെന്നും ആൾ കുറഞ്ഞു പോയി എന്ന് തോന്നിയോ എന്നും ഒറ്റയടിക്ക് 6 വരെ കയറ്റിയത് എന്തുകൊണ്ടാണെന്നൊക്കെ നിരവധി ചോദ്യങ്ങൾ തന്നെ ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം തന്നെ ബിഗ് ബോസിൻ്റെ ഒരു വലിയ മാന്ത്രിക തന്നെയാണെന്ന് പ്രേക്ഷകർ പറയുന്നു. അതോടൊപ്പം പ്രേക്ഷകരെല്ലാം ഇത് പിന്തുണയ്ക്കുന്നുമുണ്ട്. എന്തു തന്നെയായാലും ഇനി കളികളാകെ മാറുമെന്ന് ഉറപ്പ് തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം അധികമാരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമുണ്ട്. റെസ്മിൻ ശ്രീതുവിനോട് പറഞ്ഞ ഒരു കാര്യം. ബിഗ് ബോസ് ഷോയിലേക്ക് പോകാൻ കൊതിക്കുന്ന നൂറുകണക്കിന് സാധാരണക്കാരിൽ ഒരാളാണ് റെസ്മിൻ എന്ന പെൺകുട്ടി. എന്നാൽ റെസ്മിന് ശ്രീതുവിനോടൊരു ചെറിയ ക്രഷ് ഉണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം കോട്ടിയാടിൽ വെച്ച് പറഞ്ഞത്. റെസ്മിനും ശ്രീതുവും അവിടെ കിടക്കുകയായിരുന്നു. അതിനിടയിൽ റെസ്മിൻ ശ്രീതുവിനോട് പറഞ്ഞു, എനിക്ക് ചെറിയ ക്രഷുണ്ട് ശ്രീതുവിനോട്, നിന്നോട് ആരാ ക്രഷ് ഇല്ലാത്തത്, നിന്നെ എല്ലാവർക്കും ഇഷ്ടമല്ലേ എന്ന് റെസ്മിൻ പറയുന്നുണ്ടായിരുന്നു. ഇതിലൂടെ തന്നെ റെസ്മിൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങളും റെസ്മിൻ്റെ മനസ്സിലുണ്ടായിരുന്ന കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. ഇതെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നുമുണ്ട്. sreethu ഇതിനെ റിയാക്ട് ചെയ്തതാണ് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം. അവിടെ നിന്ന് ഓടാതെയോ കുറ്റപ്പെടുത്താതെയോ എണീറ്റിരുന്ന് ചിരിക്കുകയായിരുന്നു. എന്നോടോ നിനക്ക് വല്ല കുഴപ്പവുമുണ്ടോ എന്നാണ് sreethu ചോദിക്കുന്നത്. ഒന്നുമില്ല, നിനക്ക് ചുമ്മാ തോന്നുന്നതാണെന്ന് റെസ്മിനോട് പറയുന്നുമുണ്ട്. അർജുനടുത്തും sreethu ഇതുപോലെ കളിച്ചു ചിരിച്ചു തന്നെയാണ് നിൽക്കുന്നത്. ആരെയും വെറുപ്പിക്കാതെയാണ് sreethu മുന്നോട്ട് പോകുന്നത്. bigg boss malayalam season 6-നായുള്ള കാത്തിരിപ്പ് ബിഗ് ബോസ് ആരാധകർ അവസാനിപ്പിച്ച് തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. മാർച്ച് 10-ന് ഷോ ആരംഭിച്ചു. കഴിഞ്ഞ തവണത്തെയും വ്യത്യസ്തമായൊരു ഷോ ആയിരിക്കും ഇത്തവണ എന്നതായിരുന്നു ബിഗ് ബോസ് ടീം ആദ്യം പുറത്തുവിട്ട പ്രൊമോയിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം. എന്നാൽ വളരെ മോശപ്പെട്ട ഷോയായി മാറുകയാണ് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് എന്നാണ് എല്ലാവരും പറയുന്നത്. അതിലൂടെ കാര്യം തന്നെയാണ് വെളിപ്പെടുത്തുന്നതും. മത്സരാർത്ഥികളുടെ വീഡിയോ ആണ് ബിഗ് ബോസ് തങ്ങളുടെ പുതിയ പ്രൊമോ വീഡിയോയിലൂടെ പങ്കിട്ടിരിക്കുന്നതും. സാധാരണഗതിയിലെ ഷോ ആരംഭിക്കുമ്പോൾ മാത്രമാണ് മത്സരാർത്ഥികളെ പരിചയപ്പെടുത്താറുള്ളത്. എന്നാൽ ഈ പ്രാവശ്യം ആരാധകർക്ക് നേരത്തെ തന്നെ ഫാൻസിനെ തീരുമാനിക്കാനായി ഷോ തുടങ്ങുന്നതിന് മുൻപ് തന്നെ അവർ പ്രൊമോ അധികം പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഇന്നലെ പുറത്തിറങ്ങിയ പ്രൊമോയ്ക്കുള്ളിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല എന്നും ബിഗ് ബോസിന്റെ ഉള്ളിൽ പിന്നീട് നടന്ന കാര്യങ്ങൾ ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അതും പ്രേക്ഷകർ ശ്രദ്ധിച്ചിരുന്നുവെന്നും പറയുന്നുണ്ട്. റെസ്മിൻ ശ്രീതുവിന്റെ അടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ ചെറിയൊരു തോന്നലുണ്ടായിരുന്നുവെന്നും ഇപ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയതെന്നും പറയുന്നു. സീസൺ 6-ൽ കോമണേഴ്സിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോയിലായിരുന്നു ആദ്യം റെസ്മിനെ കുറിച്ച് എല്ലാവരും കേട്ടു തുടങ്ങിയത് എന്ന് പറയണം. AR Resmin Bhai എന്നൊരു മത്സരാർത്ഥി ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപികയാണ്, അതോടൊപ്പം റൈഡറും. നിഷാനാണ് രണ്ടാമത്തെ മത്സരാർത്ഥിയായി എത്തിയപ്പോഴേക്കും റെസ്മിൻ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണ് എന്ന് പറയുന്നതാണ് എല്ലാവർക്കും ഒരേ സമയം ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം.
ശരിക്കും പറഞ്ഞാൽ റെസ്മിൻ അവിടുത്തെ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണെന്ന് തന്നെ പറയണം. റെസ്മിൻ ശ്രീതുവിനെ പ്രപ്പോസ് ചെയ്തപ്പോൾ ശ്രീതുവിന്റെ ഞെട്ടൽ എല്ലാവരും കണ്ടതാണ്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. sreethu ഏറ്റെടുത്ത ചില കാര്യങ്ങൾ തന്നെയാണ് ഇതിന്റെ ഇടയിൽ എല്ലാവരും സംസാരിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.